അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. SKICR news ടൈമിലേക്ക് സ്വാഗതം. ഇന്ന് 25/12/2018 ചൊവ്വ. ഇന്നത്തെ വാർത്തകളുമായി KMS മൗലവി തിരൂർ. പ്രധാന വാർത്തകൾ. മതത്തിൻ്റെ അകസാരമറിയുന്ന പണ്ഡിതർ വളർന്നു വരണമെന്ന് സയ്യിദുൽ ഉലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ. അത്തിപ്പറ്റ ഉസ്താദ് സാത്വികനായ പണ്ഡിതനെന്ന് ഷെയ്ഖ് അമ്മാർ സഅദുദ്ദീൻ മുറാദ്. കോഴിക്കോട് ജില്ലാ മനുഷ്യജാലികയുടെ ഭാഗമായി 700 കേന്ദ്രങ്ങളിൽ സൗഹൃദ കൂട്ടം നടക്കും. കോട്ടുമല ഇസ്ലാമിക് കോംപ്ലക്സ് വാർഷിക സമ്മേളനം സമാപിച്ചു. സുന്നി ബാലവേദി സമ്മേളന വിളംബര റാലി ശ്രദ്ധേയമായി. വാർത്തകൾ വിശദമായി. വിശുദ്ധ ദീനിൻ്റെ ആശയങ്ങൾ കൂടുതലറിയാൻ ലോകത്താകമാനം പ്രബുദ്ധ സമൂഹം മുന്നോട്ട് വരുന്ന പുതിയ കാലത്ത് അവരെ വഴി നടത്തുന്നതിന് മതത്തിൻ്റെ അകസാരമറിഞ്ഞ പണ്ഡിതർ വളർന്നു വരണമെന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രസിഡന്റ് സയ്യിദുൽ ഉലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറഞ്ഞു. വിഷയങ്ങൾ യഥാവിധി മനസ്സിലാക്കി കൈകാര്യം ചെയ്യാൻ പ്രാപ്തരാകണം പുതുതലമുറയിലെ പണ്ഡിതന്മാരെന്നും തങ്ങൾ കൂട്ടിച്ചേർത്തു. സമസ്ത 100-ാം വാർഷികത്തിൻ്റെ ഭാഗമായി വിവിധ വിഷയങ്ങളിൽ ആഴത്തിൽ അറിവുള്ള പണ്ഡിതന്മാരെ സമൂഹത്തിന് സമർപ്പിക്കുമെന്നും തങ്ങൾ പറഞ്ഞു. സമസ്ത അലുമിനി കോർഡിനേഷൻ്റെ ഏകദിന ക്യാമ്പ് ദാറുൽ ഹുദ ഇസ്ലാമിക് സർവകലാശാല ഓഡിറ്റോറിയത്തിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു തങ്ങൾ. Darul Huda vice chancellor doctor Bahauddeen Muhammad Nadvi അധ്യക്ഷത വഹിച്ചു. Riyauddin Faizy Melmuri, MK Kodassery, U Shafi Haji, Sathar Panthalloor, Mustafa Hudawi Aroor, Abubakar Darimi, MP Kadungallur, Fareed Rahmani, Abdurahman Faizy Mullappally, Umar Wafy, Sajih Shameer Azhari, Anwar Sadiq Faizy, CK Moideen Faizy എന്നിവർ സംസാരിച്ചു. തികഞ്ഞ സൂഫി വര്യനും ഷാദുലി ഖാദിരി ത്വരീഖത്തിന്റെ ഷെയ്ഖുമായിരുന്നു അത്തിപ്പറ്റ മൊഹീദ്ദീൻകുട്ടി മുസ്ലിയാരെന്ന് പ്രമുഖ സിറിയൻ പണ്ഡിതനും ഷാദുലി ഖാദിരി ത്വരീഖത്തിന്റെ ഖലീഫയുമായ ഷെയ്ഖ് അമ്മാർ സഅദുദ്ദീൻ മുറാദ്. വിവിധ രാജ്യക്കാരായ മശായിഖുമാരുടെയും മുരീദുമാരുടെയും നേതൃത്വത്തിൽ ജിദ്ദയിൽ സംഘടിപ്പിച്ച അത്തിപ്പറ്റ ഉസ്താദ് അനുസ്മരണ സദസ്സിനെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അത്തിപ്പറ്റ ഉസ്താദിൻ്റെ പ്രത്യേക ക്ഷണപ്രകാരം 2015 ഷെയ്ഖ് അമ്മാർ മുറാദ് അദ്ദേഹത്തെ സന്ദർശിക്കാൻ കേരളത്തിലെത്തുകയും ഫത്ഹുൽ ഫത്താഹ്, ഗ്രേസ് വാലി, വിവിധ മതസ്ഥാപനങ്ങൾ എന്നിവ സന്ദർശിക്കുകയും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പണ്ഡിതന്മാരുമായി കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തിരുന്നു. സഅദുദ്ദീൻ മുറാദിൻ്റെ സഹോദരൻ ഷെയ്ഖ് അനസ് മുറാദ് അടക്കം വ്യത്യസ്ത ദേശങ്ങളിലെ ധാരാളം വിശിഷ്ട വ്യക്തിത്വങ്ങളും സമസ്ത ഇസ്ലാമിക് സെൻറ്റർ ഭാരവാഹികളും നിരവധി പ്രവാസികളും പരിപാടിയിൽ സംബന്ധിച്ചു. ഷെയ്ഖ് അമ്മാർ മുറാദിൻ്റെ നേതൃത്വത്തിൽ മയ്യിത്ത് നിസ്കാരവും നടന്നു. Samastha Islamic centre Saudi national president Sayyid Ubaidulla Thangal, Ali Maulavi Nattukal, Ismail Haji Chaliyam, Najmuddin Hudawi, Mujeeb Rahmani, NP Abubakar Haji, Nasar Kadampuzha, Suhail Hudawi, Anwar Hudawi, Muhammad Rahmani തുടങ്ങിയവർ സംബന്ധിച്ചു. പ്രമുഖ മതപണ്ഡിതനും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സീനിയർ ഉപാധ്യക്ഷനുമായിരുന്ന CM Abdulla മൗലവിയുടെ ഘാതകരെ നിയമത്തിനു മുന്നിൽ കൊണ്ടുവരണമെന്നാവശ്യപ്പെട്ട് കാസർഗോട്ട് നടന്നുവരുന്ന അനിശ്ചിതകാല സമരം 76 ദിനം പിന്നിട്ടു. അബ്ദുള്ള മൗലവിയുടെ കുടുംബവും ജനകീയ ആക്ഷൻ കമ്മിറ്റിയും സംയുക്തമായാണ് സമരം നടത്തുന്നത്. കേസിൽ കൃത്യമായ അന്വേഷണം നടത്തി പ്രതികളെ നിയമത്തിനു മുന്നിൽ കൊണ്ടുവരുന്നതിന് മുതിരാതെ അന്വേഷണം അവസാനിപ്പിക്കാനുള്ള CBI നയത്തിൽ പ്രതിഷേധിച്ചാണ് അനിശ്ചിതകാല സമരം നടന്നുവരുന്നത്. അതിനിടെ CBIയുടെ രണ്ടാം റിപ്പോർട്ട് കോടതി തള്ളുകയും കേസിൽ വീണ്ടും അന്വേഷണം നടത്താൻ കോടതി നിർദ്ദേശിക്കുകയും ചെയ്തിട്ട് 1.5 മാസത്തോളമായെങ്കിലും CBI അന്വേഷണം തുടങ്ങിയിട്ടില്ല. 2010 ഫെബ്രുവരി 15-നാണ് ഗോളശാസ്ത്ര വിദഗ്ധനും 100-ലധികം മഹല്ലുകളുടെ ഖാളിയുമായിരുന്ന അബ്ദുള്ള മൗലവിയെ ചെമ്പരിക്ക കടുക്കക്കല്ലിനു സമീപം കടലിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. 4 ദിവസങ്ങളിലായി നടന്ന കോട്ടുമല ഇസ്ലാമിക് കോംപ്ലക്സ് 30-ാം വാർഷിക സമ്മേളനം സമാപിച്ചു. പഠനം പൂർത്തിയാക്കിയ യുവ പണ്ഡിതരെ നാടിന് സമർപ്പിക്കുന്ന സന്നദ്ധാന ചടങ്ങോടെയാണ് 4 ദിവസത്തെ സമ്മേളനം സമാപിച്ചത്. കഴിഞ്ഞ ദിവസം നടന്ന കോട്ടുമല ബാപ്പു മുസ്ലിയാർ സ്മാരക സൗധത്തിൻ്റെ സമർപ്പണം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഉപാധ്യക്ഷൻ പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ജനറൽ സെക്രട്ടറി ഷെയ്ഖുൽ ജാമിഅ ഉസ്താദ് ആലിക്കുട്ടി മുസ്ലിയാർ, ഷെയ്ഖുന ഏലക്കുളം ബാപ്പു മുസ്ലിയാർ, KKS Thangal Vettichira, P Ubaidulla MLA, Sulaiman Faizy Chungathara, Abdurahman Faizy Kadungallur എന്നിവർ പങ്കെടുത്തു. എടപ്പാൾ കാടാഞ്ചേരി നൂറുൽ ഹുദ കോളേജിൻ്റെ രണ്ടാം ബ്ലോക്കിന് പാണക്കാട് സയ്യിദ് സ്വാദിഖലി ശിഹാബ് തങ്ങൾ തറക്കല്ലിട്ടു. പൊതുയോഗം സയ്യിദ് KKS Thangal Vettichira ഉദ്ഘാടനം ചെയ്തു. ആനമങ്ങാട് മുഹമ്മദ് കുട്ടി ഫൈസി മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. അബൂബക്കർ ഹാജി പാറപ്പുറം, കുഞ്ഞിക്കോയ തങ്ങൾ, ശിഹാബ് തങ്ങൾ കടകശ്ശേരി, അൻവർ തങ്ങൾ മാത്തൂർ ഉസ്താദ്, MV Ismail Musliyar, PV Muhammad Maulavi, Moidunni Haji Edappal എന്നിവർ സംസാരിച്ചു. സമസ്ത കേരള സുന്നി ബാലവേദി സിൽവർ ജൂബിലിയുടെ ഭാഗമായി സംഘടിപ്പിച്ച വിളംബര റാലി ശ്രദ്ധേയമായി. യൂണിഫോം അണിഞ്ഞ ബാലവേദിയുടെ 1000-ഓളം വളണ്ടിയർമാരാണ് മേൽമുറി മച്ചിങ്ങലിൽ നിന്ന് സമ്മേളന നഗരിയിലേക്ക് മാർച്ചിൽ അണിനിരന്നത്. പാണക്കാട് സയ്യിദ് അസീൽ അലി ശിഹാബ് തങ്ങൾ, അഫ്സൽ രാമന്തളി എന്നിവരുടെ നേതൃത്വത്തിൽ സംസ്ഥാന ഭാരവാഹികൾ മുൻനിരയിൽ അണിനിരന്നു. സയ്യിദ് സ്വദഖത്തുല്ലാഹ് തങ്ങൾ അരിമ്പ്ര ക്യാപ്റ്റനായിരുന്നു. ഷെഫീഖ് മണ്ണഞ്ചേരി, ഫുആദ് വെള്ളിമാടുകുന്ന്, അസ്ലഹ് മുതുവല്ലൂർ, റിസാൽദർ അലി ആലുവ, നാഫിഅ് ചാവക്കാട്, മുനാഫർ ഒറ്റപ്പാലം, ഫാസിൽ കൊടക്കാട്, സറഫുദ്ദീൻ പൂക്കോട്ടൂർ, അജ്മൽ മംഗലശ്ശേരി എന്നിവർ നേതൃത്വം നൽകി. രാഷ്ട്രരക്ഷയ്ക്ക് സൗഹൃദത്തിൻ്റെ കരുതൽ എന്ന പ്രമേയത്തിൽ റിപ്പബ്ലിക് ദിനത്തിൽ SKSSF Kozhikode ജില്ലാ കമ്മിറ്റി കാക്കൂരിൽ നടത്തുന്ന മനുഷ്യജാലികയുടെ പ്രചരണത്തിൻ്റെ ഭാഗമായി 700 കേന്ദ്രങ്ങളിൽ സൗഹൃദക്കൂട്ടം സംഘടിപ്പിക്കാൻ ജില്ലാ പ്രവർത്തക സമിതി യോഗം തീരുമാനിച്ചു. ശാഖാ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ വിവിധ മത, സാംസ്കാരിക, രാഷ്ട്രീയ നേതാക്കളും മഹല്ല് മദ്രസ സാരഥികളും സംഗമത്തിന് നേതൃത്വം നൽകും. ക്ലസ്റ്റർ തലത്തിൽ പദയാത്രയും മേഖലാ തലത്തിൽ ജാലിക സന്ദേശയാത്രയും നടക്കും. ജില്ലാതല പ്രചരണോദ്ഘാടനം 29-ാം തീയതി വൈകിട്ട് 4 മണിക്ക് കോഴിക്കോട് നടക്കും. യോഗത്തിൽ ജില്ലാ വൈസ് പ്രസിഡന്റ് ജലീൽ ദാരിമി നടുവണ്ണൂർ അധ്യക്ഷത വഹിച്ചു.
മട്ടന്നൂർ പുന്നാട് മഹല്ല് മുസ്ലിം ജമാഅത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വ്യക്തിത്വ വികസന ക്ലാസ് സംഘടിപ്പിച്ചു. ഖത്തീബ് മൊയ്തുദാരിമി ഉദ്ഘാടനം ചെയ്തു. MP Abdurahman അധ്യക്ഷത വഹിച്ചു. KC Majeed, Anwar Sadath എന്നിവർ നേതൃത്വം നൽകി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. മതത്തിൻ്റെ അകസാരമറിയുന്ന പണ്ഡിതർ വളർന്നു വരണമെന്ന് സയ്യിദുൽ ഉലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ. അത്തിപ്പറ്റ ഉസ്താദ് സാത്വികനായ പണ്ഡിതനെന്ന് ഷെയ്ഖ് അമ്മാർ സഅദുദ്ദീൻ മുറാദ്. കോഴിക്കോട് ജില്ലാ മനുഷ്യജാലികയുടെ ഭാഗമായി 700 കേന്ദ്രങ്ങളിൽ സൗഹൃദ കൂട്ടം നടക്കും. കോട്ടുമല ഇസ്ലാമിക് കോംപ്ലക്സ് വാർഷിക സമ്മേളനം സമാപിച്ചു. സുന്നി ബാലവേദി സമ്മേളന വിളംബര റാലി ശ്രദ്ധേയമായി. ഇതോടെ ഇന്നത്തെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അയക്കുക. skicrsksf.news@gmail.com. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.